പച്ചമാങ്ങ എന്ന സംഗീത ആൽബത്തിന്റെ പ്രകാശന കർമ്മം പ്രശസ്ത ചലച്ചിത്ര താരം പൗളി വിൽസൺ നിർവഹിച്ചു.
This news brought you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
സംഗീത പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന പച്ചമാങ്ങ എന്ന പുതിയ സംഗീത ആൽബത്തിന്റെ പ്രകാശനം ഭംഗിയായി നടന്നു. പ്രശസ്ത ചലച്ചിത്ര താരം പൗളി വിൽസനാണ് ആൽബത്തിന്റെ ഔപചാരിക പ്രകാശനം നിർവഹിച്ചത്.
വരുന്നുണ്ട്. അപ്പൊ സംസാരിച്ച് വെറുതെ അലമ്പാക്കണില്ല, നമുക്കിത് പരിപാടി കാണാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പച്ചമാങ്ങ എന്ന് പറഞ്ഞ പാട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിന് ഡോക്ടർ അബ്ദുൾ ഗഫൂർ അധ്യക്ഷത വഹിച്ചു.
അവരോടൊപ്പം നമുക്ക് സഹവസിക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് സന്തോഷ ഹോർമോൺ ബ്ലഡിലേക്ക് വരാൻ ഇടയാക്കുന്ന കാര്യമാണ്. നമ്മുടെ ബ്രെയിനിൽ നിന്ന് നമ്മളിപ്പോൾ ഡോക്ടർമാർ ഞങ്ങളെ എപ്പോഴും പറയാറുണ്ട്, നല്ല ആരോഗ്യം ഉണ്ടാകാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ നല്ല ഭക്ഷണം കഴിക്കണം, വ്യായാമം ചെയ്യണം എന്നൊക്കെയല്ലേ പറയാറ്. സത്യത്തിൽ അതല്ല. നല്ല ഭക്ഷണം കഴിച്ചതുകൊണ്ടോ നല്ല വ്യായാമം ചെയ്തതുകൊണ്ടോ മാത്രം ആരോഗ്യം ഉണ്ടാകണമെന്നില്ല. പിന്നെന്തു വേണം? സന്തോഷ ഹോർമോൺ നമ്മുടെ ബ്രെയിനിൽ നിന്ന് ബ്ലഡിലേക്ക് ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. അപ്പോ അങ്ങനെ വരുമ്പോൾ നമ്മുടെ അസുഖങ്ങളൊക്കെ നമ്മളെ പിടികൂടാതെ ഒരുപാട് അകലത്ത് പോയി നിൽക്കും. അതോടൊപ്പം ചെയ്യേണ്ട കാര്യമാണ് ഭക്ഷണത്തിലുള്ള കാര്യങ്ങളും അതുപോലെ മറ്റു. നമ്മൾ എല്ലായ്പ്പോഴും നല്ലത് ചിന്തിക്കുകയാണെങ്കിൽ, നല്ലത് സംസാരിക്കുകയാണെങ്കിൽ, നല്ലത് പ്രവർത്തിക്കുകയാണെങ്കിൽ സന്തോഷ ഹോർമോൺ ഇങ്ങനെ ബ്ലഡിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ഒരാളോടും കലഹത്തിനില്ലാതെ, ആരെങ്കിലും നമ്മോട് ദ്രോഹത്തിനായിട്ട് വന്നാൽ ഞാനില്ല, തിരിച്ച് നമ്മൾ അങ്ങോട്ടൊന്നും പറയാതിരിക്കുന്ന ഒരു അവസ്ഥ. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കരുതെന്നാണ്. അതായത് നമ്മളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഒരിക്കലും മറക്കരുത്. നമ്മളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഒരിക്കലും മറക്കരുത്. കാരണം ഏതെങ്കിലും തരത്തിൽ നമുക്ക് അയാളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ നമുക്ക്
ജയ്മോൻ ആക്കനത്ത് രചനയും സംഗീതവും നിർവഹിച്ച പച്ചമാങ്ങയിൽ ദൻസി സുബൈറും ഡോക്ടർ അബ്ദുൾ ഗഫൂറുമാണ് പാടിയിരിക്കുന്നത്. സന്തോഷ് ഞാറക്കൽ സൗണ്ട് എഞ്ചിനീയറിംഗും ബാലകൃഷ്ണൻ കമ്മത്ത് ഓർക്കസ്ട്രേഷനും നിർവഹിച്ചു. ജയ്മോൻ ആക്കനത്ത് സ്വാഗതം അറിയിച്ചുകൊണ്ട് ചടങ്ങിന് തുടക്കമിട്ടു. ആൽബം പ്രകാശനത്തെ തുടർന്ന് അനിൽ പ്ലാവിയൻസ്, KJ Sohan, Suresh UPRS, doctor Raju Thuruthil, M A Balachandran, V K Subhash എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പുതിയ തലമുറയുടെ സൃഷ്ടിപരമായ ശ്രമങ്ങൾ സംഗീത ലോകത്തിന് പുതുജന്മം നൽകുന്നുവെന്ന് അവർ അഭിപ്രായപ്പെട്ടു. കലാ സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രതിഭകളും സാന്നിധ്യം ചടങ്ങിനെ കൂടുതൽ സമൃദ്ധമാക്കി. പച്ചമാങ്ങ ആൽബത്തിന്റെ ഗാനങ്ങൾ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Paravur.